ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനൊന്ന്, വിശ്വരൂപ ദർശനയോഗം.
ആഖ്യാഹി മേ കോ ഭവാനുഗ്രരൂപഃ നമോസ്തു തേ ദേവവര പ്രസീദ. വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം ന ഹി പ്രജാനാമി തവ പ്രവൃത്തിം.
അല്ലയോ ദേവശ്രേഷ്ഠ, ഉഗ്രരൂപനായി കാണപ്പെടുന്ന അങ്ങ് ആരാണ്? എനിക്ക് പറഞ്ഞു തന്നാലും. അങ്ങേക്ക് എൻ്റെ പ്രണാമം. ഭഗവാനെ, എന്നിൽ പ്രസാദിക്കണമേ. പ്രപഞ്ചത്തിന് മുഴുവൻ ആദി പുരുഷനായി വിളങ്ങുന്ന അങ്ങയെ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ഈ പ്രവൃത്തി എനിക്ക് മനസ്സിലാകുന്നതേയില്ല. അല്ലയോ സർവശക്ത, വേദങ്ങൾക്ക് മാത്രം അറിവുള്ളവനെ, മൂന്ന് ലോകങ്ങൾക്കും ആദിമൂലമായി വിളങ്ങുന്നവനെ, പ്രപഞ്ചത്തിനെല്ലാം ആരാധ്യനായവനെ, എൻ്റെ അഭ്യർത്ഥന കേട്ടാലും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അർജുനൻ തൻ്റെ ശിരസ് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചു. അവൻ തുടർന്നു, ദേവാധിദേവ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണമേ. എൻ്റെ മനസ്സിൻ്റെ ശാന്തിക്ക് വേണ്ടി അങ്ങയുടെ വിശ്വരൂപ ദർശനം നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഉടൻ തന്നെ അങ്ങ് വിശ്വത്തിനെ വിഴുങ്ങാൻ ആരംഭിച്ചു. അങ്ങ് ആരാണെന്നും എന്തിനാണ് ഇത്രയധികം ഭീകരമായ വസ്ത്രങ്ങൾ സമാഹരിച്ചതെന്നും കൈകളിൽ ഒട്ടേറെ ആയുധങ്ങൾ വെച്ചിരിക്കുന്നത് എന്തിനാണെന്നും എന്നോട് പറഞ്ഞാലും. അങ്ങ് ക്രുദ്ധനായി ഞങ്ങളെ തുറിച്ചു നോക്കുന്നു, ഞങ്ങളോട് കോപിക്കുന്നു, ആകാശത്തേക്കാൾ പൊക്കത്തിൽ വളരുന്നു. ഇതിൻ്റെ എല്ലാം ഉദ്ദേശം എന്താണ്? ലോകത്തെ സംഹരിക്കുന്നതിന് വേണ്ടി അങ്ങ് സംഹാരകനോട് മത്സരിക്കുന്നതെന്തിനാണ്? ഇപ്രകാരം പ്രവർത്തിക്കുന്നതിൻ്റെ കാരണമെന്താണ്? ദയവായി ഇതേപ്പറ്റിയെല്ലാം എന്നോട് പറയണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും യാചിക്കുന്നു. അർജുനന്റെ സംസാരം കേട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ആരാണെന്നും ഇപ്രകാരം ഭീകരമായ രൂപം സ്വീകരിച്ചിരിക്കുന്നത് എന്തിനെന്നും നീ ചോദിക്കുന്നു. എങ്കിൽ കേട്ടുകൊള്ളുക.
ശ്രീഭഗവാനുവാച. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധഃ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ. ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാഃ പ്രത്യനീകേഷു യോധാഃ.
ലോകത്തെ ക്ഷയിപ്പിക്കുന്ന ശക്തിമത്തായ കാലമാണ് ഞാൻ. ലോകങ്ങളെ സംഹരിക്കാൻ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആരൊക്കെയാണോ യുദ്ധവീരന്മാരായി ശത്രു സൈന്യങ്ങളിൽ നിൽക്കുന്നത്, അവരാരും നീ യുദ്ധം ചെയ്തില്ലെങ്കിൽ പോലും ഇനി ജീവിക്കാൻ പോകുന്നില്ല. ഭഗവാൻ അരുൾ ചെയ്തു, ഞാൻ യഥാർത്ഥത്തിൽ മൃത്യുദേവനാണ്. എൻ്റെ രൂപം ഇപ്രകാരം വളർന്ന് വലുതായിട്ടുള്ളത് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനാണ്.
അതിലേക്കായി ഈ വക്ത്രങ്ങൾ എല്ലായിടത്തേക്കും വ്യാപിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തെയെല്ലാം ഞാൻ വിഴുങ്ങുന്നതായിരിക്കും. ഇത് കേട്ടപ്പോൾ അർജുനൻ സ്വയം പറഞ്ഞു, ഹോ, എന്തൊരു കഷ്ടം! എനിക്കേർപ്പെട്ട ദുരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനായി ഞാൻ ഭഗവാന്റെ സഹായം അഭ്യർത്ഥിച്ചു. എന്നിട്ട് എത്രത്തോളം കഠിനമായ കോപത്തോടെയാണ് അദ്ദേഹം എൻ്റെ നേർക്ക് പൊട്ടിത്തെറിക്കുന്നത്. അർജുനന്റെ മനോഗതം ഭഗവാൻ മനസ്സിലാക്കി. താൻ കൂടുതൽ കർക്കശമായി സംസാരിച്ചാൽ അത് അർജുനന്റെ മനസ്സിനെ അധികമായി തപിപ്പിക്കുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അദ്ദേഹം അല്പം ശാന്തതയോടെ പറഞ്ഞു, അർജുന, എന്നാൽ മറ്റൊരു കാര്യമുണ്ട്. ഈ ദുരന്തത്തിൽ പാണ്ഡവരാരും നശിക്കുകയില്ല. അവർ സുരക്ഷിതരാണ്. ഇത് കേട്ടപ്പോൾ അർജുനന് അല്പം സമാധാനം തോന്നി. മരണഗർത്തത്തിലേക്ക് പതിക്കുമെന്ന് ഭയപ്പെട്ട അവൻ്റെ ഭീതി അകന്നു. അവൻ്റെ ശ്വാസം നേരെയായി. അവൻ ഭഗവാന്റെ വാക്കുകളെ അതീവ ശ്രദ്ധയോടെ ശ്രവിക്കാൻ തുടങ്ങി. ഭഗവാൻ തുടർന്നു, അല്ലയോ കിരീടി, പാണ്ഡവർ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് അവർക്ക് നാശം സംഭവിക്കുകയില്ല. മറ്റുള്ളവരെയെല്ലാം ഞാൻ വിഴുങ്ങും. വിശ്വം മുഴുവൻ എൻ്റെ വായിലേക്ക് കടന്നു പോകുന്നത് നീ കണ്ടില്ലേ? ഒരു തുണ്ട് വെണ്ണ ഇടിത്തീയിൽ പതിച്ചാലെന്ന പോലെ ഈ ലോകത്തിൻ്റെ ഒരു തരി പോലും ഈ മഹാനാശാനന്തരം അവശേഷിക്കുകയില്ല. ഈ സൈന്യങ്ങൾ വെറുതെ പൊങ്ങച്ചം പറയുകയാണ്. തങ്ങളുടെ വീരപരാക്രമണത്തെപ്പറ്റി വീരവാദം പറയുന്ന ഈ യോദ്ധാക്കൾ അവരുടെ മത്തേഭങ്ങൾ മൃത്യുവിനേക്കാൾ വിനാശകരമാണെന്ന് വീമ്പിളക്കുന്നു. അവരുടെ ചതുരംഗപ്പടയുടെ ശക്തി അജയ്യമാണെന്ന് അഭിമാനിച്ചുകൊണ്ട് മൃത്യുദേവനോട് പോലും മത്സരിക്കാൻ അവർ തയ്യാറായിരിക്കുകയാണ്. അവർ ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കുമെന്നും മരണത്തെ വാതുവെച്ച് വധിക്കുമെന്നും സമുദ്രത്തെ ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കുമെന്നും വാനത്തെ വന്നിയിൽ ഹോമിക്കുമെന്നും ഒറ്റ അമ്പുകൊണ്ട് അനിലനെ ഒരേ സ്ഥാനത്ത് നിർത്തും എന്നൊക്കെ ആത്മപ്രശംസ നടത്തുന്നു. അവരുടെ വാക്കുകൾ ആയുധങ്ങളേക്കാൾ മൂർച്ച ഏറിയതാണ്, അഗ്നിയേക്കാൾ തീക്ഷ്ണമാണ്. അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാരകമായ വിഷം മധുരമായി തോന്നും. എന്നാൽ ഈ യോദ്ധാക്കൾ കളിമൺ പാവകളെപ്പോലെ പൊള്ളയാണ്. ചിത്രത്തിലെഴുതിയ കനികൾ പോലെ കാഴ്ചവസ്തുക്കൾ മാത്രമാണ്. നിന്നെ അഭിമുഖീകരിക്കുന്നത് ഒരു യഥാർത്ഥ സൈന്യമല്ല. അത് മരീചിക കൊണ്ടുള്ള വെള്ളപ്പൊക്കമാണ്, തുണികൊണ്ട് തീർത്ത സർപ്പമാണ്, അലങ്കരിച്ച കളിപ്പാവകളുടെ പ്രദർശനശാലയാണ്.
तस्मात् त्वमुत्तिष्ठ यशो जित्वा शत्रून् भुङ्क्ष्व राज्यं समृद्धम्। मयैवैते निहताः पूर्वमेव निमित्तमात्रं भव सव्यसाचिन्।
അതുകൊണ്ട് എൻ്റെ ഇച്ഛ നടപ്പാക്കാൻ നീ എഴുന്നേൽക്കൂ. ശത്രുക്കളെ ജയിച്ച് കീർത്തി ആർജിക്കൂ. ഐശ്വര്യസമൃദ്ധമായ രാജ്യം അനുഭവിക്കൂ. ഞാൻ തന്നെ ഇവരെയെല്ലാം നേരത്തെ കൊന്നു കഴിഞ്ഞിരിക്കുന്നു. അസ്ത്രവിദ്യാവിശാരദനായ അല്ലയോ അർജുന, എൻ്റെ ഈ സംഹാര പ്രക്രിയയിൽ നീ നിമിത്ത മാത്രമായി ഭവിക്കൂ. സത്യത്തിൽ ഇവരുടെ ശാരീരികമായ പ്രവർത്തനശേഷി നിലനിർത്തുന്ന ശക്തി ഞാൻ നേരത്തെ തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു. ഈ യോദ്ധാക്കളെല്ലാം കുശവൻ്റെ ഗൃഹത്തിലുള്ള കളിമൺ പ്രതിമകളെപ്പോലെ നിർജീവമാണ്. പാവകളെ നൃത്തം ചെയ്യിക്കുന്ന ചരട് പൊട്ടുമ്പോൾ വെറും സ്പർശന മാത്രയിൽ അവ താഴെ വീഴുന്നത് പോലെ നിമിഷങ്ങൾക്കുള്ളിൽ നിനക്ക് ഈ ശത്രു സൈന്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ കഴിയും. അതുകൊണ്ട് അല്ലയോ അർജുന, ഉണരൂ, വിവേകിയെ പോലെ പ്രവർത്തിക്കൂ. വിരാടത്തിൽ ഗോഹരണം നടന്ന വേളയിൽ നീ ഈ കൗരവ സേനയെ മോഹാസ്ത്രമയച്ച് അസ്ത്രപ്രജ്ഞമാക്കുകയും ഭീരുവായ ഉത്തരനെ കൊണ്ട് അവരുടെ വസ്ത്രങ്ങൾ അഴിച്ചെടുപ്പിക്കുകയും ചെയ്തില്ലേ? ഇപ്പോൾ ഇവിടെ കാണുന്ന സൈന്യം അന്നത്തെ ശത്രുക്കളെക്കാൾ ബലഹീനമാണ്. ഈ സൈന്യത്തെ അനായാസേന നശിപ്പിച്ച് ശാശ്വതമായ കീർത്തി സമ്പാദിക്കും. അർജുനൻ ഏകനായി കൗരവസേനയെ തോൽപ്പിച്ചുവെന്ന് ആളുകൾ ഉദ്ഘോഷിക്കട്ടെ. അത് കേവല വിജയമല്ല. ഈ വിജയം നിനക്ക് ഒരു സാമ്രാജ്യം മുഴുവൻ നേടിത്തരും. അതുകൊണ്ട് അല്ലയോ പാർത്ഥ, നീ എൻ്റെ ഒരു ഉപകരണമായി തീരൂ.
द्रोणं च भीष्मं च जयद्रथं च कर्णं तथान्यानपि योधवीरान्। मया हतांस्त्वं जहि मा व्यथिष्ठाः युध्यस्व जेतासि रणे सपत्नान्।
ദ്രോണരെയും ഭീഷ്മരെയും ജയദ്രഥനെയും കർണനെയും അതുപോലെ എന്നാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന മറ്റ് യുദ്ധവീരന്മാരെയും നീ വധിക്കൂ. ഒട്ടും വ്യസനിക്കരുത്. യുദ്ധം ചെയ്യൂ. യുദ്ധത്തിൽ ശത്രുക്കളെ നീ ജയിക്കും. ദ്രോണരുടെ മുന്നിൽ അധൈര്യം കാട്ടരുത്. ഭീഷ്മരെ കണ്ട് ഭയപ്പെടുകയും വേണ്ട. കർണന് എതിരായി ആയുധമെടുക്കുന്നതിന് അണുപോലും കൂസലരുത്. ജയദ്രഥനെയും അതുപോലെയുള്ള മറ്റ് പേരെടുത്ത യുദ്ധവീരന്മാരെയും എങ്ങനെ കൊന്നൊടുക്കുമെന്നാലോചിച്ച് നീ അന്താളിക്കണ്ട. ഇവരെല്ലാം ഒരു നനഞ്ഞ കൈകൊണ്ട് മായ്ച്ചു കളയാവുന്ന വിധത്തിൽ ചുവരിൽ എഴുതിയ സിംഹത്തിൻ്റെ വെറും ചിത്രങ്ങൾ മാത്രമാണ്. ഇവിടെ പോരിനായി അണിനിരന്നിരിക്കുന്ന ഈ സൈന്യവ്യൂഹങ്ങൾ ഇപ്പോൾ വെറും മായാരൂപങ്ങളാണ് എന്നറിയുക. ഞാൻ നേരത്തെ തന്നെ അവരെ ഗ്രസിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാം എൻ്റെ വക്ത്രത്തിലേക്ക് കടക്കുന്നത് നീ കണ്ടപ്പോൾ തന്നെ അവരുടെ ചുരുങ്ങിയ ജീവിതകാലം അവസാനിച്ചു. ഇപ്പോൾ നീ കാണുന്നത് വാഴയിൽ നിന്ന് ചീന്തിയെടുത്ത പൊള്ളയായ വെറും പോളകളാണ്. അതുകൊണ്ട് എഴുന്നേൽക്കൂ, ഞാൻ സംഹരിച്ചു കഴിഞ്ഞ അവരെ വധിക്കൂ. അർത്ഥമില്ലാത്ത ആതങ്കത്തിന് അടിമയാകരുത്. എൻ്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ് നീ എന്ന് മനസ്സിലാക്കുക. വില്ലാളികൾ വിനോദത്തിനായി സ്വയം ഉണ്ടാക്കിവെച്ച പൊയ്ക്കോലത്തെ എയ്ത് വീഴ്ത്തുന്നത് പോലെ നിന്റെ ശത്രുക്കളെ എയ്ത് വീഴ്ത്തുക. പ്രിയപ്പെട്ട അർജുന, നിന്നോട് ശത്രുത്വഭാവത്തിൽ യുദ്ധം ചെയ്യാൻ വന്നവരെ അവരുടെ ജന്മസമയത്ത് തന്നെ അശക്തരാക്കിയതാണ്. അതുകൊണ്ട് വിജയം കൈവരിച്ച് രാജ്യം അനുഭവിക്കുക. അവിവേകികളും അഹങ്കാരികളും പ്രബലന്മാരുമായിരുന്ന നിന്റെ ബന്ധുക്കളെ അനായാസേന നീ കൊന്നൊടുക്കിയെന്ന് ചരിത്രത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തട്ടെ. നിനക്ക് വിജയമുണ്ടാകും.
सञ्जय उवाच। एतच्छ्रुत्वा वचनं केशवस्य कृताञ्जलिर्वेपमानः किरीटी नमस्कृत्वा भूय एवाह कृष्णं सगद्गदं भीतभीतः प्रणम्य।
സഞ്ജയൻ പറഞ്ഞു. വിശ്വരൂപം ധരിച്ചു നിൽക്കുന്ന കൃഷ്ണന്റെ ഈ വാക്ക് കേട്ട് അർജുനൻ ഭയാധിക്യത്താൽ വിറച്ചുകൊണ്ട് ഭഗവാനെ തല കുനിച്ച് നമസ്കരിച്ച് കൈകൾ കൂപ്പി തൊണ്ട ഇടറിക്കൊണ്ട് പിന്നെയും പറഞ്ഞു. ആഗ്രഹങ്ങൾ സഫലമാകാതെ വിഷാദമൂകനായി ദുഃഖിതനായിരുന്ന കൗരവ രാജാവിനോട് സഞ്ജയൻ എല്ലാ കഥകളും വിശദമായി പ്രസ്താവിച്ചുകൊണ്ട് തുടർന്നു. സത്യലോകത്ത് നിന്ന് കൂലം കുത്തിയൊഴുകുന്ന ഗംഗാജലത്തിൻ്റെ ആരവം പോലെ ഗംഭീരമായ ശബ്ദത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ സംസാരിച്ചത്. കനത്ത കാർമേഘങ്ങൾ വർഷിക്കുന്ന മഴവെള്ള പ്രവാഹത്തിൻ്റെ മുഴക്കമാർന്ന ശബ്ദം പോലെ പ്രപഞ്ചത്തിൻ്റെ ആദിയും അമേയനുമായ ഭഗവാൻ കൃഷ്ണന്റെ ആഢ്യത്വമാർന്ന നിനദം അവിടമാകെ പ്രതിധ്വനിച്ചു. ഭഗവാന്റെ വാക്കുകൾ അർജുനൻ കഷ്ടിച്ച് കേട്ടതേയുള്ളൂ. അത് അവനിൽ സന്തോഷമാണോ സന്താപമാണോ ഉണ്ടാക്കിയത് എന്നറിയില്ല. അവൻ്റെ ശരീരം അടിമുടി വിറച്ചു. അവൻ കൈകൾ കൂപ്പിക്കൊണ്ട് തലകുനിച്ച് ഭഗവാന്റെ പാദത്തിൽ പ്രണമിച്ചു. അവൻ സംസാരിക്കാനൊരുമ്പെട്ടപ്പോൾ വാക്കുകൾ അവൻ്റെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. അവൻ പിന്നെയും പിന്നെയും ഭഗവാനെ നമസ്കരിച്ചു. അവസാനം ഭയചകിതനായി ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, അങ്ങ് പറഞ്ഞത് ഇപ്രകാരമാണ്.
अर्जुन उवाच। स्थाने हृषीकेश तव प्रकीर्त्या जगत्प्रहृष्यत्यनुरज्यते च।
रक्षांसि भीतानि दिशो द्रवन्ति सर्वे नमस्यन्ति च सिद्धसङ्घाः।
ഭഗവാനെ, അങ്ങയെ പ്രകീർത്തിക്കുന്നതുകൊണ്ട് ഈ ജഗത്ത് സന്തോഷിക്കുകയും സുഖിക്കുകയും ചെയ്യുന്നു. ഇത് യുക്തം തന്നെ. രാക്ഷസവർഗത്തിൽപ്പെട്ടവർ ഭയപ്പെട്ട് നാനാ ദിക്കുകളിലേക്കും ഓടിപ്പോകുന്നു. എല്ലാ സിദ്ധന്മാരും അങ്ങയെ നമസ്കരിക്കുകയും ചെയ്യുന്നു. അല്ലയോ അർജുന, ഞാൻ സംഹാരകനാണ്. എല്ലാ ജീവികളെയും നശിപ്പിക്കുന്നത് എൻ്റെ ദിവ്യ ലീലയാണ്. ഇത് ഏറ്റവും ഉചിതമായ പ്രസ്താവനയായി ഞാൻ കണക്കാക്കുന്നു. പക്ഷേ കാലമാകുന്ന സംഹാരകനായ അങ്ങ് പ്രപഞ്ചം നിലനിൽക്കേണ്ട സമയത്ത് അതിനെ സംഹരിക്കുമെന്ന് പറഞ്ഞത് യുക്തിപൂർവമായി എനിക്ക് തോന്നുന്നില്ല. ഒരാൾക്ക് യൗവനത്തെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തി തൽസ്ഥാനത്ത് അകാല വാർദ്ധക്യത്തെ പ്രതിഷ്ഠിക്കാൻ കഴിയുമോ? അതുകൊണ്ട് അങ്ങയുടെ ഇച്ഛ നടപ്പാക്കുക അസാധ്യമാണ്. നാല് പ്രഹരങ്ങൾ, അതായത് ഒരു പ്രഹരം ഏഴര നാഴിക കഴിയാതെ ദിവാമധ്യേ ദിവാകരൻ അസ്തമിക്കാറുണ്ടോ? അല്ലയോ ദേവാ, അങ്ങയുടെ അവസ്ഥ നൈരന്തര്യമാണെങ്കിലും ഭൂതവും വർത്തമാനവും ഭാവിയും അങ്ങേക്ക് ബാധകമല്ലേ? പ്രപഞ്ചോൽപത്തി ആരംഭിക്കുമ്പോൾ സ്ഥിതിയും ലയവും നിലനിൽക്കുന്നില്ല, അവ നിർത്തിവെക്കപ്പെടുന്നു. പ്രപഞ്ചം സ്ഥിതി ചെയ്യുമ്പോൾ ഉൽപ്പത്തിയും ലയവും പ്രവർത്തനരഹിതമാകുന്നു. അവസാനമായുള്ള പ്രപഞ്ചത്തിൻ്റെ ലയവേളയിൽ ഉൽപ്പത്തിയും സ്ഥിതിയും അവസാനിക്കുന്നു. ഈ നില ശാശ്വതമായി നിലനിന്നു പോരുന്നതാണ്. ഇതിനെ മാറ്റിമറിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ഈ ലോകം നിലനിൽക്കുന്ന അവസ്ഥയിലാണ്. ജീവിതവും സുഖാനുഭൂതിയും ഇവിടെ വികസിച്ചു നിൽക്കുന്ന ഈ കാലസന്ധിയിൽ അങ്ങ് ഇതിനെ സംഹരിക്കുന്നതിനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഇത് കേട്ടപ്പോൾ തല കുലുക്കിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, അല്ലയോ പാർത്ഥ, ഇരു സൈന്യങ്ങളും അവയുടെ അവസാനത്തിലേക്ക് പാഞ്ഞണയുന്നത് വ്യക്തമായി ഞാൻ നിന്നെ കാണിച്ചില്ലേ? ലോകത്തിൻ്റെ ശേഷിച്ച ഭാഗം അതിൻ്റെ നിർണയ കാലത്ത് അവസാനിക്കും. ഭഗവാൻ ഇത്രയും പറഞ്ഞു തീർന്നപ്പോഴേക്കും ലോകം അതിൻ്റെ പൂർവാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതായി അർജുനൻ കണ്ടു. അവൻ പറഞ്ഞു, പ്രഭോ, ഈ വിശ്വമാകുന്ന അരങ്ങിലെ എല്ലാറ്റിനെയും ചലിപ്പിക്കുന്ന ചരട് അങ്ങയുടെ കൈകളിലാണ്. അങ്ങ് ഇപ്പോൾ ഈ ലോകത്തെ രക്ഷിക്കുകയും പൂർവസ്ഥിതിയിലാക്കുകയും ചെയ്തിരിക്കുന്നു. കഷ്ടപ്പാടുകളുടെ കടലിൽ മുങ്ങിക്കിടന്ന മർത്യരെ കരയ്ക്ക് കയറ്റുന്നതിൽ അങ്ങ് കാണിക്കുന്ന കാരുണ്യത്തെ എല്ലാവരും പ്രകീർത്തിക്കുന്നു. ആ പരമസത്യത്തെ ഓർത്തോർത്ത് ഞാൻ അമൃതാനന്ദത്തിൻ്റെ അലകളിൽ നീന്തി തുടിക്കുകയും പരമാനന്ദത്തിൻ്റെ നിർവൃതി അനുഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ, ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് നീട്ടിക്കിട്ടിയതിൽ മർത്യരെല്ലാം അങ്ങയോട് കൃതാർത്ഥരാണ്.
അവരെല്ലാം ഗാഢാനുരാഗത്താൽ അങ്ങയോട് ബദ്ധിതരായിരിക്കുന്നു. ദുഷ്ടന്മാർ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടിരിക്കുന്നു. മുപ്പാരിലുള്ള രാക്ഷസന്മാർ അങ്ങയെ ഭയന്ന് നാനാ വഴിക്കും ഓടി ഒളിക്കുന്നു. അതേ സമയത്ത് ദേവന്മാരും യക്ഷന്മാരും സിദ്ധന്മാരും എല്ലാ ചരാചരങ്ങളും അങ്ങയെ നമസ്കരിക്കുന്നു.